ബഹുമാനപ്പെട്ട ഈ ചടങ്ങിൻ്റെ അധ്യക്ഷനും കഴിഞ്ഞ കാലം വരെ നമ്മുടെ സ്കൂളിൻ്റെ PTA committee അംഗവുമായിട്ടുള്ള സമാദരണീയനായിട്ടുള്ള ഉബൈദ് സാർ അവർകൾ, ഈ ചടങ്ങ് ഇനാഗുറേറ്റ് ചെയ്ത തിരൂർ നിയോജക മണ്ഡലത്തിൻ്റെ MLA Kurukkoli Moideenkutty Sahib അവർകൾ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ചടങ്ങിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. 1993 SSLC ബാച്ചിൻ്റെ തികഞ്ഞ ദീർഘവീക്ഷണത്തിൻ്റെ, അതിലുപരി യാദൃച്ഛികതയുടെ ലവലേശം സാഹചര്യം പോലും ഇല്ലാതെ തികഞ്ഞ ആസൂത്രണ മികവോടുകൂടി, തികഞ്ഞ സംഘടനാ പാടവത്തോടുകൂടി ഏറ്റവും നന്നായി ചേരുലാലിനെ പോലും അതിശയിപ്പിക്കുമാറ് പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു വേദിക്കാണ്, ഒരു കവാടത്തിനാണ് ഇന്ന് നമ്മൾ തുടക്കം കുറിച്ചിട്ടുള്ളത്. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സാക്ഷ്യം വരുത്തൽ. എത്രയോ കാലങ്ങളായി, അല്ലെങ്കിൽ 945-ൽ ഇനാഗ്രേറ്റ് ചെയ്യപ്പെട്ട ഈ സ്ഥാപനം 75 വർഷം പിന്നിടുമ്പം ആ സ്കൂളിൻ്റെ ഗേറ്റ് നൽകപ്പെടുന്നത് 92-ലെ ബാച്ചിലെ വിദ്യാർത്ഥികളെന്ന് പറയുമ്പോഴേക്ക് അവരെ എഴുതപ്പെട്ട, അവർ നടന്നു പോയ സ്കൂളിനോടുള്ള ഇഷ്ടം എത്രയാണ്, സ്നേഹം എത്രയാണ്, അവരുടെ മനസ്സിൽ ഈ സ്ഥാപനത്തിൻ്റെ ശ്രേഷ്ഠത എത്രയാണ് എന്ന് കൃത്യമായി അടയാളപ്പെടുത്തിക്കൊണ്ടാണ് ഈ ചടങ്ങ് ഇവിടെ നടത്തിയിട്ടുള്ളത്. തീർച്ചയായും ഇതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ, ഇതിൻ്റെ അകത്തളങ്ങളിൽ, തിരശ്ശീലക്ക് മുന്നിലും പിന്നിലും പ്രവർത്തിച്ച ഒരുപാട് കഴികളുണ്ട്. അവരെയൊക്കെ കൃത്യമായി പ്രശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.